ചരിത്രത്തെ പല പല രാഷ്ട്രീയ ആവശ്യങ്ങൾക്ക് വേണ്ടി ഇടപെട്ട് പല പല കാലത്തായിട്ട് തിരുത്തിക്കൊണ്ടേയിരിക്കുക എന്നുള്ളത് ഒരു പുതിയ രാഷ്ട്രീയ തന്ത്രമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു. ചരിത്രത്തെ പുരാവൃത്തമാക്കുക അല്ലെങ്കിൽ കെട്ടുകഥയാക്കി മാറ്റിക്കൊണ്ട് നമുക്ക് ആവശ്യമുള്ള ചരിത്രം നമുക്കുണ്ടാക്കിയെടുക്കാം എന്നർത്ഥം. അപ്പോൾ വളരെ ലളിതമായിട്ട് പറഞ്ഞാൽ മഹാഭാരതം മുഴുവൻ വായിക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവും ഈ ബുദ്ധൻ്റെ ദർശനങ്ങളും വൈദിക ബ്രാഹ്മണ്യത്തിൻ്റെ ദർശനങ്ങളും തമ്മിലുള്ള വലിയ കോൺഫ്ലിക്റ്റ് ഉണ്ട്. അത് പലതരത്തിൽ ഹിംസയും അഹിംസയുമായിട്ട് യജ്ഞങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പലതരത്തിലുള്ള കോൺഫ്ലിക്റ്റ് ഉണ്ട്. ആശയപരമായിട്ടുള്ള സം സംഭവങ്ങളുണ്ട്, കുറച്ചൊക്കെ കായികമായിട്ടുള്ള ബിംബഭാഷയിൽ തന്നെ പറയുന്ന കായികമായിട്ടുള്ള അല്ലെങ്കിൽ കൊലയടക്കമുള്ള സംഭവങ്ങളുമുണ്ട്. ഇപ്പം ജനമേജയൻ്റെ നാഗയജ്ഞം എന്നൊക്കെ പറയുന്നത് യഥാർത്ഥത്തിൽ പാമ്പുകളെ കൊല്ലലല്ല, അത് ബുദ്ധമത വിശ്വാസികളെ കൊല്ലൽ തന്നെയാണ് യാ നാഗന്മാർ എന്ന് പറയുന്നത്. അതിനുള്ള കുറേ എവിഡൻസുകളുണ്ട്. അങ്ങനെ ആ തരത്തിൽ ചെയ്യുന്ന ഒരു കാര്യത്തെ പോലും നമ്മൾ പുതിയ കാലത്ത് നോക്കും, നമ്മൾ വളരെ എളുപ്പത്തിലാണ് ദശാവതാരത്തിലേക്ക് ഗാന്ധി മറ്റേ ബുദ്ധനെ കൊണ്ടുവരുന്നത്. ചരിത്രം വളരെ പൂ വളരെ കൃത്യമായിട്ട് ചരിത്രം അതല്ല എന്ന് പറയുമ്പം പോലും ബുദ്ധൻ ജനിച്ചതിന് ശേഷം ഈ വൈദിക മതത്തിൻ്റെ യജ്ഞപാരമ്പര്യവുമായിട്ടുള്ള മൃഗബലിയുമായിട്ടുള്ള അതിൻ്റെ വിയോജിപ്പ് കൊണ്ടുണ്ടായി വന്ന വൈശ്യരുടെ വലിയൊരു മൂവ്മെൻറ്റാണ് ഇന്ത്യയിൽ ബുദ്ധമതം എന്നുള്ളത് അറിയാം. ആ പക്ഷേ അതൊക്കെ നിരാകരിച്ചുകൊണ്ട് ടൈം മെഷീനിൽ കയറി ഒരു ഒറ്റ യാത്ര നടത്തിയാൽ നമുക്ക് എന്ത് ചെയ്യാം? ബലരാമനെ മാറ്റി വെച്ച് അവിടെ ബുദ്ധനെ വെച്ച് ദശാവതാരം ഫില്ല് ചെയ്യാം. ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു കാര്യം സംഭവിക്കുമ്പോൾ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് മനസ്സിലാവണമെങ്കിൽ പുരാവൃത്തങ്ങളെ നമ്മളിങ്ങനെ ഡീകോഡ് ചെയ്ത് മനസ്സിലാക്കണം. എന്താണ് പുരാവൃത്തങ്ങളിൽ സംഭവിച്ചത്, എവിടെ നിന്നാണ് ഈ ചരിത്രത്തെ തിരുത്താനുള്ള ഈ ടൂൾ എവിടെ നിന്നാണ് എടുത്തിരിക്കുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. മറ്റൊരു കാര്യം പറയാനുള്ളത്, നമുക്ക് ഈ പുരാവൃത്തങ്ങളോട് ചോദ്യങ്ങൾ ചോദിക്കാൻ പറ്റും. പുരാവൃത്തങ്ങൾ എന്ന് പറഞ്ഞാൽ അതിലെ കഥകളെ കേട്ടതപ്പടി വിശ്വസിച്ചിട്ട് നമ്മൾ മിണ്ടാണ്ടിരിക്കേണ്ട കാര്യമില്ല. നമുക്ക് ചോദ്യങ്ങൾ ചോദിക്കാം, യുക്തിപൂർവ്വമായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കാം. ഞാനൊരു സിറ്റുവേഷൻ പറയുന്നുണ്ട്, ചോദ്യം ചോദിക്കാൻ തോന്നുന്നൊരു സിറ്റുവേഷൻ. ഹസ്തിനപുരത്തിൽ വെച്ചിട്ട് പാണ്ഡവർക്കും കൗരവർക്കും അസ്ത്രാഭ്യാസം നൽകുന്നു. അതൊക്കെ കഴിഞ്ഞതിനിടയ്ക്ക് ഒരു നിഷാദ, ഒരു കാട്ടിലെ കാട്ടുജാതിക്കാരനായ ഒരു ചെക്കൻ കയറി വരുന്നു. അവൻ പഠിക്കണമെന്ന് പറയുന്നു. പറ്റില്ല, നീ നിഷാദ രാജകുമാരൻ, നിന്നെ പഠിപ്പിക്കാൻ പറ്റില്ല. ദ്രോണർ നിരാകരിക്കുന്നു. അവനൊരു കലാപം ഉണ്ടാക്കുന്നില്ല. കാട്ടിൽ പോയിട്ട് ദ്രോണാചാര്യരുടെ ഒരു പ്രതിമ ഉണ്ടാക്കി വെച്ചിട്ട് അഭ്യാസം പഠിക്കുന്നു. കാട്ടിലേക്ക് നായാട്ടിന് ചെന്ന ഈ പാണ്ഡവർ നായാട്ടിന് ചെന്ന സമയത്ത് അവരുടെ വേട്ടപ്പട്ടിയുടെ വായിലേക്ക് ഈ നിഷാദ ബാലൻ വലിയ അതിൽ വലിയ അത്ഭുതങ്ങളോ ദിവ്യാസ്ത്രങ്ങളോ ഒന്നും പ്രയോഗിക്കുന്നില്ല. ഒരേ ലക്ഷ്യത്തിൽ ഒൻപത് അസ്ത്രങ്ങൾ എയ്ത് തറയ്ക്കുന്നു, അത്രേ ചെയ്യുന്നുള്ളൂ. വേണമെങ്കിൽ അതി കഠിനമായിട്ടുള്ള ഒരു പിന്നെന്താ പ്രാക്ടീസ് ചെയ്താൽ നമുക്കൊക്കെ ഇക്കാലത്ത് പോലും ആർജിച്ചെടുക്കാവുന്ന ഒരു കഴിവുള്ളൂ. ഒരു ലക്ഷ്യത്തിലേക്ക് അസ്ത്രം ഏഴെണ്ണം ഒരേപോലെ തറയ്ക്കുന്നു. ഇത് കേട്ടിട്ട് നിങ്ങൾ എൻ്റെ ഒന്നാം സ്ഥാനം നഷ്ടപ്പെടുമോ എന്ന് സംശയം തോന്നിയിട്ട് അർജുനൻ ദുര്യോ ദ്രോണരെടുത്ത് വന്ന് ചെന്ന് പരാതി പറയുകയും ദ്രോണർ ചെന്നിട്ട് ഈ ചെക്കൻ്റെ പെരുവിരൽ കൊത്തി വാങ്ങിക്കുകയാണ്. അതിൻ്റെ മാനുഷികമായിട്ടുള്ള കാര്യങ്ങളതൊക്കെ നിൽക്കട്ടെ, എൻ്റെ ചോദ്യം അതല്ല.
ബ്രഹ്മാസ്ത്രം കയ്യിലുള്ള ദ്രോണാചാര്യർ, വരുണാസ്ത്രവും നാഗാസ്ത്രവും അടക്കം പല പല ദിവ്യാസ്ത്രങ്ങളും കയ്യിലുള്ള ദ്രോണാചാര്യർ, അതൊക്കെ തൻ്റെ പ്രഥമ ശിഷ്യനെ പഠിപ്പിച്ച ദ്രോണാചാര്യർ എന്തുകൊണ്ടാണ് ഈ അസ്ത്രം ഒരു ലക്ഷ്യം പട്ടിയുടെ വായിലേക്ക് അസ്ത്രം എയ്ത് തറച്ച ഒരു ബാലൻ തൻ്റെ ശത്രുവാണെന്ന് തോന്നി എന്തുകൊണ്ടായിരിക്കും? അങ്ങനെ കാര്യമില്ലല്ലോ, തോന്നേണ്ട കാര്യമില്ലല്ലോ. ബ്രഹ്മാസ്ത്രം അർജുനൻ അറിയെങ്കിൽ ഈ പവനെ ഇവന് ഏഴല്ല പതിനഞ്ച് അസ്ത്രം എയ്തോട്ടെ പട്ടീൻ്റെ വായിൽ, എന്താ പ്രശ്നം? അവനെങ്ങനെയാണ് ഒന്നാം സ്ഥാനം നഷ്ടപ്പെടുക? ഒറ്റ ലോജിക്കേ ഉള്ളൂ ഇതിന്. നമുക്ക് ആർക്കും ലളിതമായിട്ട് മനസ്സിലാവുന്ന ഒറ്റ ലോജിക്കുള്ളൂ. ഈ നിഷാദ രാജകുമാരനുണ്ടല്ലോ, അവനറിയുന്ന അറിയാത്ത ഒരു കോപ്പും ഇവർക്കറിയില്ല, അവർക്കറിയാത്ത ഒരു കാര്യവും ഇവർക്കും അറിയില്ല എന്നർത്ഥം. എന്തേ അറിയുള്ളൂ? കൃത്യമായി ലക്ഷ്യത്തിലേക്ക് പ്രാക്ടീസ് ചെയ്ത് അസ്ത്രം ചെയ്ത് കൊള്ളിക്കാൻ അറിയാം. ബാക്കിയൊക്കെ കഥകളാണ്, ബാക്കിയൊക്കെ കെട്ടുകഥകളാണ്. ഇതിനെ സ്ഥാപിക്കുന്ന ഒരുപാട് തെളിവുകൾ നമുക്ക് മഹാഭാരതത്തിൽ നിന്ന് കിട്ടും. എന്താണ് ആവർത്തിച്ച് പറയുന്ന ഒരു കാര്യമാണ് ഇരുമ്പിൻ്റെ പൂർ ആയസം എന്നാണ് വാക്ക് ഉപയോഗിക്കുന്നത്. പൂർണ്ണമായിട്ടുള്ള ഇരുമ്പ് കൊണ്ടുള്ള ആയുധം കരിങ്കല്ലിൽ വെച്ച് തേച്ച് മൂർച്ച കൂട്ടുന്നതിനെ പറ്റിയിട്ട്. എന്നുവെച്ചാൽ രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറോ വർഷം മുമ്പ് രണ്ട് ഗോത്രക്കാർ തമ്മിലൊരു യുദ്ധം ഉണ്ടാക്കിയാൽ ചെയ്യാൻ പറ്റുന്ന കാര്യമുണ്ടല്ലോ, അസ്ത്രം, ആ ഇരുമ്പിൻ്റെ അസ്ത്രം മൂർച്ച കൂട്ടാന്നുള്ളത്. ഇത് തന്നെയാണ് ഇവരും ചെയ്യുന്നത്. കൊണ്ടുപോകുന്ന സാധനങ്ങളുടെ ലിസ്റ്റ് ഉണ്ട്, അതിൻ്റെ ശ്ലോകങ്ങളുണ്ട്, ഞാനത് ഉദ്ധരിക്കുന്നില്ല. കൊണ്ടുപോകുന്ന സാധനങ്ങളുടെ ലിസ്റ്റിൽ പാ ചെമ്പിൽ കുടത്തിലാക്കിയ സർപ്പങ്ങളാണ്, വിഷസർപ്പങ്ങൾ, എണ്ണ നനച്ച തുണിയാണ്. എന്താ ചെയ്യാൻ പോകുന്നത്? ഈ ആഗ്നേയ അസ്ത്രം എന്നൊക്കെ പറഞ്ഞാൽ എന്താണെന്നാണ് നിങ്ങൾ വിചാരിച്ചത്? അസ്ത്രത്തിൻ്റെ മുകളിൽ തീ കൊളുത്തിട്ട് മറ്റവൻ്റെ എതിരെ ഇത് വിടുകയാണ്. ആ പന്ത് അവിടെ പോയി വീഴുമ്പോൾ തീ പിടിക്കും. അല്ലെങ്കിൽ വിഷമുള്ള സർപ്പത്തിനെ അസ്ത്രത്തിൻ്റെ മുകളിൽ വെച്ച് കെട്ടിയിട്ട് അങ്ങോട്ട് വിട്ട് അവനെ പോയി കടിക്കും. ഇങ്ങനെ വളരെ പ്രാകൃതമായി ജീ ജീവിക്കുന്ന ഒരു ഗോത്ര ജനതയ്ക്ക് ചെയ്യാൻ പറ്റുന്ന യുദ്ധത്തിൻ്റെ സാധനങ്ങളുമായിട്ടാണ് ഇവർ പോകുന്നത്. പക്ഷേ യുദ്ധം ചെയ്യുമ്പോഴോ യുദ്ധമാകെ മാറുന്നുണ്ട്. യുദ്ധമാകെ വലിയ ദിവ്യാസ്ത്രങ്ങളെ കൊണ്ടും നമ്മൾ സിനിമയിലൊക്കെ കണ്ട മാതിരി ഈ യുദ്ധ അമ്പ് ഇങ്ങനെ വരുന്നു, അവിടുന്ന് ഇങ്ങോട്ട് വരുന്നു, കത്തി വീഴുന്നു, അങ്ങനെ അതിമനോഹരമായിട്ടുള്ള ദൃശ്യങ്ങളാണ്. ഇങ്ങനെ അത്ഭുതങ്ങൾ മഹാഭാരതത്തിൽ പലപ്പോഴും കാണാം. വേറൊരു അത്ഭുതമാണ് വിമാനത്തെക്കുറിച്ചുള്ള പരാമർശം. അപ്പം നമ്മുടെ രാജ്യത്ത് വലിയ വിവാദം നടന്നുകൊണ്ടിരിക്കുകയാണ്. പുഷ്പക വിമാനം എന്ന് രാമായണത്തിൽ പറയുന്നു, മഹാഭാരതത്തിൽ പല തരത്തിലും വിമാനം എന്ന് പറയുന്നു. ഒരു സമയത്ത് ഒരു സമയത്തല്ല പല സാഹചര്യത്തിലും വിമാനം എന്ന വാക്കിൻ്റെ ഇവരുപയോഗിച്ചിരിക്കുന്നത് വിമാനത്തിൽ നിന്നും താഴെ വീഴുക എന്നുള്ള തരത്തിൽ ഉപയോഗിക്കുന്നു. പുണ്യം നശിച്ചാൽ വിമാനത്തിൽ നിന്നും താഴെ ഭൂമിയിൽ വീഴും. വിമാനം എന്ന് പറഞ്ഞാൽ സ്വർഗം എന്നുള്ള അർത്ഥത്തിൽ എടുത്തിട്ടുണ്ട്. വിമാനം എന്ന് പറയുന്നതിനെ സ്വപ്നസമാനമായിട്ട് യാത്ര ചെയ്യുന്ന ഒരു വാഹനം എന്നുള്ള തരത്തിൽ എടുത്തിട്ടുണ്ട്.
പക്ഷേ അവിടെയും പറയുന്നത് കുരരിപ്പക്ഷികൾ വലിക്കുന്ന വിമാനം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ചില സ്ഥലത്ത് വിമാനം വരുന്നതിൻ്റെ, വന്ന് ഇറങ്ങുന്നതിൻ്റെ, വിമാനത്തിൽ ദേവേന്ദ്രൻ്റെ ആൾക്കാരൊക്കെ വന്നിറങ്ങുന്നതിൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ട്. അത് ഇരുമ്പ് പട്ടത്തി നിലത്തൊരയുന്ന ശബ്ദമാണ്. എന്ന് വെച്ചാൽ ഇവർക്ക് പരിചയമുള്ള ഒരു സാധനം തേരാണ്, രഥമാണ്. അതിൻ്റെ ചട്ട, ഇരുമ്പ് ചട്ട നിലത്തൊരയുന്ന ശബ്ദമാണ് ഇവർ വിമാനം വരുമ്പോൾ അവർക്ക് അങ്ങനെ കേൾക്കാൻ പറ്റുള്ളൂ. മാത്രമല്ല, വളരെ കൃത്യമായിട്ട് ലോജിക്കലായിട്ടുള്ള ഒരു കാര്യം ഞാൻ പറയാം. വിമാനം എന്ന വാക്ക് നിങ്ങൾ അമരകോശത്തിൽ തപ്പി നോക്കുക. അതൊരു സ്വർഗത്തിലുള്ള വാഹനമെന്നോ അല്ലെങ്കിൽ അങ്ങനെ ഒരു വിശേഷപ്പെട്ട വാഹനം എന്നുള്ള അർത്ഥമല്ലാതെ അതിൻ്റെ അപ്പുറത്തൊരു വാക്ക് നിങ്ങൾക്ക് കിട്ടില്ല. എന്നാൽ നിങ്ങൾ തേര്, രഥം എന്നുള്ളൊരു വാക്ക് അമരകോശത്തിൽ തപ്പി നോക്കുക. നിങ്ങൾക്ക് എൺപത് എൺപത്തഞ്ച് വാക്ക് കിട്ടും രഥവുമായിട്ട് ബന്ധപ്പെട്ട്. അതിൻ്റെ ആമിക്കയറ്, അതിൻ്റെ ഇരുമ്പിൻ്റെ പട്ടയ്ക്ക് വേറെ പേര്, പ്രഥം, എങ്ങനെ എല്ലാ അതിൻ്റെ ഓരോ നട്ടും ബോൾട്ടും വരെ അർത്ഥം കൊടുത്തിട്ട് ഡിഫൈൻ ചെയ്തിരിക്കുന്നു അമരകോശം. എന്താ അതിൻ്റെ കാരണം? നിങ്ങളിപ്പോൾ ഒരു സൈക്കിള് ഉണ്ടാക്കുന്ന ഒരു സൈക്കിൾ ഷോപ്പിൽ പോയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ആ സൈക്കിളിൻ്റെ നമ്മൾക്കറിയില്ല അതിൻ്റെ നട്ട്, ഓരോ നട്ടിൻ്റെയും പേര്, പക്ഷെ അതൊക്കെ പേരുണ്ട് അതിനൊക്കെ. ആ പേരിട്ട് അത് വാങ്ങിച്ച് ടൈറ്റ് ചെയ്താലേ സൈക്കിൾ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഈ തേരുണ്ടാക്കരുത് ഇവരുടെ ഒരു ആവശ്യമാണ്. രഥം ഇവർ ഉപയോഗിച്ചതാണ്. അതിൻ്റെ എല്ലാ പാർട്ടിനും ഇവർ പേര് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ അമരകോശത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നുണ്ട്. ആ പേരുകളൊക്കെ നിലനിന്ന് നമുക്കിപ്പോൾ വേണമെങ്കിൽ ആ പേരുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഒരു രഥം ഉണ്ടാക്കാം. വിമാനം എന്ന വാക്കിൻ്റെ അപ്പുറത്തോ ഇപ്പുറത്തോ ഒരു വാക്കില്ല. കാരണം അത് സങ്കല്പത്തിലുള്ളതാണ്, സ്വപ്നത്തിലുള്ളതാണ്. അപ്പോൾ ഒരു സ്വപ്നത്തെയും ഒരു യാഥാർത്ഥ്യത്തെയും കൂടെ തിരിച്ചറിയാനുള്ള ടൂള് ലോജിക്കലായിട്ട് ഈ കൃതിയോട് ചോദ്യം ചോദിക്കുക എന്നുള്ളതാണ്. ആ കൃതി പറയുന്നത് മുഴുവൻ നമ്മളങ്ങോട്ട് വിശ്വസിച്ചിട്ട് അതിൽ പറന്ന് അലിഞ്ഞു പോകുന്നതിന് പകരം ഇതൊരു ടെക്സ്റ്റാണ്, മനുഷ്യന്മാരുണ്ടാക്കിയ ഒരു ടെക്സ്റ്റാണ്. ആ ടെക്സ്റ്റിനോട് നമുക്ക് ചോദ്യങ്ങൾ ചോദിക്കാം, ലോജിക്കലായിട്ട് ചോദ്യങ്ങൾ ചോദിക്കാം. ആ ചോദ്യങ്ങൾ ചോദിക്കുന്ന സമയത്ത് തന്നെ നമുക്കതിനോടുള്ള ബഹുമാനം കുറയേണ്ട കാര്യമില്ല. കാരണം ലോകത്തിൽ ഇത്ര ബൃഹത്തായ ഒരു ഗ്രന്ഥം വേറെ ഇല്ല. ലോകത്തിൻ്റെ പല രാജ്യത്തിലുള്ള പിന്നെ അവരുടെ ക്ലാസിക്സ് മുഴുവൻ അട്ടിയട്ടിയായിട്ട് വെച്ചാൽ പോലും മഹാഭാരതത്തിൻ്റെ അത്ര എത്തില്ല. അത്രയും ബൃഹത്തായിട്ടുള്ളൊരു ഗ്രന്ഥമാണ്. മാത്രമല്ല, അതിന് നമ്മളിപ്പോൾ പോലും നമസ്കരിച്ചു പോകുന്ന ചില കാര്യങ്ങളുണ്ട്, നമ്മൾ അതിനുള്ള ബഹുമാനമുണ്ട്. എന്ന് വെച്ചാൽ ഒരു ഭാഗത്ത് മൃഗബലിയെക്കുറിച്ച് അതി കൃത്യമായിട്ട് പറയുന്നു. അശ്വമേധത്തിൽ പതിനെട്ട് യൂപങ്ങളിലായിട്ട് യുധിഷ്ഠിര യാഗം നടത്തിയപ്പം പതിനെട്ട് യൂപങ്ങളിലായിട്ട് കൊന്ന മൃഗങ്ങളെക്കുറിച്ച് ഉണ്ടാക്കിയ കറികളെക്കുറിച്ചൊക്കെ വിശദമായിട്ട് പറയുന്നു. നിങ്ങൾ പിതൃ പിതൃക്കൾക്ക് ബലി നൽകുന്ന സമയത്ത് ഓരോ മൃഗത്തെ കൊന്ന് ബലി നൽകിയാൽ ഉണ്ടാവുന്ന പുണ്യത്തെക്കുറിച്ച് പറയുന്നു. അതിലേറ്റവും വലിയ പുണ്യം പയ്യനെ കൊന്നിട്ട് പിന്നെ ബലി നൽകിയാലാണ്. പന്ത്രണ്ട് മാസം, അതായത് കൊല്ലത്തിൽ ഒരിക്കൽ ചെയ്താൽ മതി. മറ്റാണ് ഇടക്കിടക്ക് ബലി നൽകണം, അതിൻ്റെ പുണ്യം കഴിഞ്ഞു പോകും, വീണ്ടും അവർക്ക് ബുദ്ധിമുട്ടുണ്ടാവും. ഇതൊക്കെ അവിടെ നിലനിൽക്കെ തന്നെ ഇതിനെ മായ്ച്ച് കളയാതെ, ഞാൻ അണ്ടർലൈൻ അണ്ടർലൈൻ ചെയ്ത് പറയാണ്, ഇതിനെ മായ്ച്ച് കളയാതെയാണ് തൊട്ടപ്പുറത്ത് മൃഗങ്ങളെ കൊന്നു ബലി നൽകരുത്, മൂന്ന് വർഷം പഴക്കമുള്ള ധാന്യം കൊണ്ട് യജ്ഞം നടത്തിയാൽ മൃഗങ്ങളെ കൊന്ന് ബലി നൽകുന്നതിനേക്കാട്ടും വലിയ പുണ്യമാണ് എന്നും മഹാഭാരതത്തിൽ കാണുന്നു.
സാധാരണ നമ്മളാണെങ്കിൽ എന്താ ചെയ്യുക, ഈ ഒരു പുതിയൊരു അമെൻമെൻറ്റ് വരുമ്പം മറ്റേ മുഴുവൻ നശിപ്പിച്ചറിയും. ഇവരത് നശിപ്പിച്ചിട്ടില്ല. പഴയ പാഠങ്ങൾ അതേപോലെ നിലനിർത്തിയിരിക്കുന്നുള്ള അതിനോട് നമുക്ക് ബഹുമാനം തോന്നേണ്ട കാര്യമാണ്. കാരണം നിങ്ങൾക്ക് ഒരു കാലഘട്ടം വരെ ആളുകളുടെ ചിന്ത എന്തായിരുന്നു, എപ്പോഴാണ് അത് മാറിയതെന്നൊക്കെ നിങ്ങൾക്ക് അനലൈസ് ചെയ്യാൻ പറ്റും. വളരെ ലളിതമാണ് പ്രശ്നം. യജ്ഞങ്ങൾ നട ആരംഭിച്ചപ്പം, യാഗങ്ങളും യജ്ഞങ്ങളൊക്കെ ആരംഭിച്ചപ്പം ഇന്ത്യയിൽ വന്ന വലിയൊരു പ്രശ്നം എന്താ വെച്ചാൽ, ഈ വൈശ്യവിഭാഗം ആളുകൾക്ക് അവരുടെ കൃഷിസ്ഥലത്ത് പണിയെടുക്കാൻ മൃഗങ്ങളെ കിട്ടാതെയായി. രാജാക്കന്മാരുള്ള മൃഗങ്ങളെയൊക്കെ കൊന്ന് യജ്ഞം നടത്തുകയാണ്. ബ്രാഹ്മണർ പറഞ്ഞ് അവരെ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത് യജ്ഞം നടത്തിയാലേ യുദ്ധം ജയിക്കുകയുള്ളൂ, യജ്ഞം നടത്തിയാലേ മഴ പെയ്യുള്ളൂ, യജ്ഞം നടത്തിയാലേ രാജ്യത്ത് ഐശ്വര്യം ഉണ്ടാവുള്ളൂ, എല്ലാ കാര്യത്തിനും യജ്ഞം നടത്തണം. അതങ്ങനെയാണ് പറഞ്ഞ് പഠിപ്പിച്ചിരിക്കുന്നത്. യജ്ഞം നടത്തി നടത്തി മൃഗങ്ങളെ മുഴുവൻ കൊല്ലുകയാണ്. അപ്പോൾ വൈശ്യരുടെ ഒരു അപ്ഹീവൽ എന്നുള്ള തരത്തിലാണ് യഥാർത്ഥത്തിൽ ബുദ്ധമതവും ജൈനമതമൊക്കെ ഉണ്ടാവുന്നത്. അങ്ങനെയാണത് അഹിംസയുടെ മതമായിട്ട് മാറുന്നത്. അതൊരു സാമൂഹ്യ ആവശ്യമാണ്. ഇത്രയേറെ മൃഗങ്ങളെ കൊന്നാൽ രാജ്യത്തിൻ്റെ കൃഷിയും മറ്റ് ജീവിതോപാധികൾ നടക്കാതെയാവും. സാമൂഹ്യ ആവശ്യമാണ്. കുറച്ച് കാലം കഴിഞ്ഞു, വൈദിക മതത്തിൻ്റെ പാ അവരുടെ കാലിൽ നിന്ന് മണ്ണ് ചോർന്നു പോവുകയാണെന്ന് അവർക്ക് മനസ്സിലാവുന്നു. ആളുകൾ മുഴുവൻ ബുദ്ധമതക്കാരും ജൈനമതക്കാരുമായിട്ട് മാറുകയാണ്. യജ്ഞം തീരെ നടത്തിയിട്ടില്ലെങ്കിലോ പട്ടിണിയായി പോകും. ബ്രാഹ്മണർക്ക് വേറെ തൊഴിലൊന്നും അറിയില്ല, അവർ പട്ടിണിയായി പോകും. അപ്പോൾ എന്താ അതിന് വഴി? വഴി വളരെ ലളിതമാണ്. അവർ കോംപ്രമൈസിന് തയ്യാറാകുന്നു. മൃഗബലി വേണ്ട എന്നും യജ്ഞം വേണമെന്നും തീരുമാനിക്കുന്നു. അതുകൊണ്ടാണ് ആ രണ്ടാമത്തെ ഘട്ടത്തിൽ വരുമ്പോൾ ആവശ്യം മാറി. നിങ്ങൾക്ക് മൃഗബലിയോട് കൂടിയിട്ട് യജ്ഞം നടത്തിയാൽ കിട്ടുന്ന അതേ പുണ്യം നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾ ധാന്യം മൂന്ന് വർഷം പഴക്കം വരെ വെച്ചിട്ട് ആ ധാന്യം കൊണ്ട് യജ്ഞം നടത്തിയാൽ മതിയെന്ന് ഒരു പുതിയ അമെൻമെൻറ്റ് ശ്ലോകങ്ങളായിട്ട് വരുന്നു. അത് ജനങ്ങൾ സ്വീകരിക്കുന്നു. ജനങ്ങൾ സ്വീകരി സ്വീകരിച്ചപ്പം ഉണ്ടായ വലിയൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അത് നമ്മൾ മനസ്സിലാക്കണമല്ലോ. നമ്മൾ വിചാരിക്കും ഇന്ത്യയിൽ ബുദ്ധമതത്തിനെതിരെ വലിയ കലാപങ്ങളുണ്ടായി അവരെ കൊന്ന് ഒടുക്കിയതാണെന്നുള്ളത്. ഒരു പക്ഷേ കുറച്ചൊക്കെ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടാവാം. പക്ഷെ അതിനേക്കാട്ടും വലിയ ബുദ്ധമതത്തിന് തിരിച്ചടിയായത് നയപരമായ നീക്കമാണ്. നയപരമായ എന്ന് വെച്ചാൽ ബുദ്ധമതത്തിൻ്റെ പ്രസക്തി നഷ്ടപ്പെട്ടു പോയി. ബുദ്ധമതം ആവശ്യമില്ലാതെയായി മാറി. കാരണം വൈശ്യവിഭാഗത്തിന് ഇവരോടുള്ള ദേഷ്യം എന്താണ്? ഇവർ യജ്ഞം നടത്തിയ വൈശ്യവിഭാഗത്തിനൊരു ദേഷ്യമില്ല. അവർ അഗ്നിയിലേക്ക് നെയ്യോ അവ എന്തെങ്കിലും സാധനം ഇട്ടോട്ടെ, നമുക്കൊരു പ്രശ്നമില്ല. പക്ഷേ നമ്മളെ പാടത്ത് പണിയെടുക്കാനുള്ള പൈക്കളെയും പിന്നെ കാളകളെയും കൊന്നിട്ട് ഇതിലേക്ക് ഇടരുത്, ഇതിനു വേണ്ടി കൊന്നൊടുക്കരുത്, അത്രേ അവർക്ക് ആവശ്യമുള്ളൂ. അത് മാറിയിട്ട് യജ്ഞത്തിൻ്റെ രീതി മാറിയപ്പം യജ്ഞം അഹിംസയുടെ മാർഗത്തിലായ സമയത്ത് യജ്ഞം എതിർക്കപ്പെടേണ്ട ഒരു കാര്യമല്ലാതെയായിട്ട് മാറുകയും ബുദ്ധമതത്തിൻ്റെയും ജൈനമതത്തിൻ്റെയും പ്രസക്തി തന്നെ നഷ്ടപ്പെട്ടു പോയി എന്നുള്ളതാണ്. ബുദ്ധമതവും ജൈനവും മതവും ഇന്ത്യയിലും പ്രചരിപ്പിക്കാൻ ശ്രമിച്ചത് അഹിംസയാണല്ലോ. അഹിംസയുടെ ഏറ്റവും വലിയ വക്താക്കളായിട്ട് വൈദിക മതത്തിൻ്റെ ആളുകൾ മാറി.
ഇത് നയപരമായിട്ടൊരു സമീപനമാണ്, ഒരു ഒന്നിനെ അപ്രസക്തമാക്കി മാറ്റുന്ന നയപരമായിട്ടുള്ള സമീപനമാണ്. അതിൻ്റെ തെളിവുകൾ, അതാണ് മഹാഭാരതത്തിൻ്റെ ഒരു പ്രത്യേകത ഞാൻ പറഞ്ഞത്. ആ രണ്ടിൻ്റെയും തെളിവുകൾ നമുക്കിതിൽ നിന്ന് കിട്ടും. ഇപ്പോഴതിനെക്കുറിച്ച് ഗവേഷണം നടത്തുന്ന ഒരാൾക്ക് യജ്ഞം നടത്തിയതിന് മൃഗങ്ങളെ കൊന്നതിൻ്റെ, രന്തിദേവൻ്റെ അടക്കമുള്ള യജ്ഞത്തിൽ അശ്വമേധത്തിൽ മൃഗങ്ങളെ കൊന്നതിന് എന്തിന് ഈ ലോകായ ലോകം മുഴുവൻ നടന്ന യുധിഷ്ഠിരൻ അഴിച്ചുവിട്ട് അർജുനൻ സംരക്ഷിച്ച കറുത്ത കുതിരയുണ്ടല്ലോ, എല്ലാ ത്യാഗങ്ങളും സഹിച്ചിട്ട് ഇവരുടെ എല്ലാ ഇവരുടെ വിജയം ഉണ്ടാക്കിയ ആ കറുത്ത കുതിരയുണ്ടല്ലോ, അതിനെ വരെ കൊല്ലുകയാണ് ചെയ്യുന്നത്. ആ അശ്വമേധത്തിൽ ഓടി വന്ന കുതിരയടക്കം കൊല്ലുകയാണ് ചെയ്യുന്നത്. അത് അത് പറഞ്ഞതിൻ്റെ രണ്ടോ മൂന്നോ അധ്യായം കഴിയുമ്പം തന്നെ നമുക്ക് അഹിംസയുടെ വക്താക്കളായിട്ടും ഇവരെ കാണാൻ സാധിക്കും. അപ്പോൾ രണ്ട് തരത്തിലുള്ള തെളിവുകളും അവിടെ തന്നെ നിലനിൽക്കുന്നു എന്നാണ് അതിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് പറയാനുള്ളത്.